കേരളത്തിൽ മത്സരിക്കുന്നവരിൽ ആരൊക്കെ കേന്ദ്രമന്ത്രി കുപ്പായം തയ്ച്ചവരുണ്ട്? 5 പേർ കേന്ദ്രമന്ത്രി സ്ഥാനം ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. 2 കേന്ദ്രമന്ത്രിമാർ മത്സര രംഗത്തുണ്ട്. തിരുവനന്തപുരത്തെ bjp സ്ഥാനാർത്ഥി rajeev chandrasekhar, ആറ്റിങ്ങൽ സ്ഥാനാർത്ഥി v muraleedharan എന്നിവർ നിലവിൽ കേന്ദ്രമന്ത്രിമാരാണ്. ഇവർ വീണ്ടും കേന്ദ്രമന്ത്രിമാരാവുമെന്നാണ് മണ്ഡലത്തിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. തൃശൂരിൽ മത്സരരംഗത്തുള്ള സിനിമാ താരം കൂടിയായ suresh gopi മന്ത്രിസഭയിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന മറ്റൊരു bjp സ്ഥാനാർത്ഥിയാണ്. മറ്റൊരാൾ വയനാട്ടിൽ മത്സരിക്കുന്ന k surendran ആണ്. k surendran സംസ്ഥാന അധ്യക്ഷ പദവി ഒഴിയുന്നതിന് പകരം ലഭിക്കുക കേന്ദ്രമന്ത്രി സ്ഥാനമാണെന്ന് bjp കേന്ദ്രങ്ങൾ തന്നെ പ്രചരിപ്പിക്കുന്നു. രാഹുൽ ഗാന്ധിയുമായി ഏറ്റുമുട്ടാനായി കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് സുരേന്ദ്രൻ വയനാട്ടിലേക്ക് കയറിയിരിക്കുന്നത്. കേന്ദ്രമന്ത്രിസഭയിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന മറ്റൊരാൾ bdjs നേതാവ് തുഷാർ വെള്ളാപ്പള്ളിയാണ്. കഴിഞ്ഞ തവണ വയനാട്ടിൽ രാഹുൽ ഗാന്ധിയെ നേരിടാനായി bjp നിയോഗിച്ചത് തുഷാറിനെയായിരുന്നു. വയനാട്ടിൽ വോട്ട് ഷെയർ കുറവായിരുന്നെങ്കിലും തുഷാറിന് രാജ്യസഭാ സീറ്റ് ലഭിക്കുമെന്നായിരുന്നു bdjs കരുതിയിരുന്നത്. എന്നാൽ BDJSന് അത്തരമൊരു പരിഗണന ലഭിച്ചില്ല. NDA convener കൂടിയായ തുഷാർ ഇത്തവണ കോട്ടയത്താണ് മത്സരിക്കുന്നത്. കോട്ടയത്ത് മികച്ച പ്രകടനം കാഴ്ചവെക്കാനാകുമെന്നാണ് തുഷാറും കരുതുന്നത്. ഇത്തവണ bjp നേതൃത്വം BDJSന് കേന്ദ്രമന്ത്രിസഭയിൽ ഇടം നൽകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് തുഷാർ വെള്ളാപ്പള്ളിയും. ഇതിനൊപ്പം കേന്ദ്രമന്ത്രിസഭയിൽ ഇടം പിടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന മറ്റൊരു സ്ഥാനാർത്ഥി പത്തനംതിട്ടയിൽ മത്സരിക്കുന്ന anil antony യാണ്. അനിൽ ആന്റണിയെ മന്ത്രിയാക്കുക വഴി ക്രിസ്ത്യൻ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ bjp തീരുമാനിച്ചാൽ അനിൽ മന്ത്രിസഭയിലെത്തും. കോൺഗ്രസിന്റെ രാജ്യത്തെ ഏറ്റവും മുതിർന്ന നേതാവായ AK ആന്റണിയുടെ മകൻ കേന്ദ്രമന്ത്രിസഭയിലെത്തുന്നത് വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുമെന്നും bjp വിലയിരുത്തിയാൽ അനിൽ ആന്റണിക്കും നറുക്കു വീഴും. CPM-ൽ നിന്നും കോൺഗ്രസിലേക്കും അവിടെ നിന്നും BJPയിലേക്കും എത്തിയ പഴയ CPM നേതാവും MP-യുമായ a p abdullakutty കേന്ദ്രമന്ത്രി കുപ്പായം തുന്നിയവരിൽ ഉൾപ്പെടും. മുസ്ലിം പ്രതിനിധി എന്ന നിലയിൽ A P അബ്ദുള്ളക്കുട്ടിയെ പരിഗണിച്ചാൽ അത് ഗുണം ചെയ്യും. പൗരത്വ പ്രശ്നങ്ങളും മറ്റും കേരളത്തിൽ ഉയർത്തിക്കാട്ടുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കാൻ ഒരു മുസ്ലിം സമുദായാംഗം മന്ത്രിയാവുന്നത് ഗുണകരമാവുമെന്നുള്ള ചർച്ച ഉയർന്നാൽ മന്ത്രിസ്ഥാനം ലഭിച്ചേക്കും. നിലവിൽ പാർട്ടിയുടെ വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളാണ് a p abdullakutty. ഈ അടുത്ത കാലത്ത് BJPയിലെത്തിയ Padmaja venugopal ഉം കേന്ദ്രത്തിൽ എന്തെങ്കിലും ഒരു പരിഗണന ലഭിച്ചേക്കുമെന്ന പ്രതീക്ഷയിലാണ്. കേരളത്തിൽ രാജ്യസഭയിലേക്ക് കണ്ണുനട്ടിരിക്കുന്ന ഒരു വലിയ പട തന്നെയുണ്ടെന്ന് വ്യക്തം. ആലപ്പുഴയിൽ കോൺഗ്രസ് ദേശീയ നേതാവിനെയാണ് sobha surendran നേരിടുന്നത്. ശോഭ ഗംഭീര പ്രകടനം കാഴ്ചവെച്ചാൽ ശോഭാ സുരേന്ദ്രനെയും രാജ്യസഭയിലേക്കോ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്കോ പരിഗണിക്കേണ്ടി വരും. ഗോവ ഗവർണറും BJPയുടെ സംസ്ഥാന മുൻ അധ്യക്ഷനുമായ അഡ്വക്കേറ്റ് ശ്രീധരൻ പിള്ളയെ ഇത്തവണ കേന്ദ്രമന്ത്രിയാക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. v muraleedharan മാറി k surendran മന്ത്രിസഭയിലെത്തുമെന്നാണ് പരക്കുന്ന വാർത്തകൾ. ശക്തമായ ത്രികോണ മത്സരം അരങ്ങേറുന്ന 2 മണ്ഡലങ്ങളും തിരുവനന്തപുരം ജില്ലയിലേതാണ്. മറ്റൊരു മണ്ഡലം പത്തനംതിട്ടയാണ്. തൃശൂരിൽ ആദ്യഘട്ടത്തിൽ ശക്തമായ ത്രികോണ മത്സരം അരങ്ങേറുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും നിലവിൽ അത്തരമൊരു രാഷ്ട്രീയ കാലാവസ്ഥയല്ല തൃശൂരിലേത്. നിലവിൽ rajeev chandrasekhar കർണാടകയിൽ നിന്നുള്ള രാജ്യസഭാംഗമായാണ് മന്ത്രിസഭയിലെത്തിയത്. v muraleedharan മഹാരാഷ്ട്രയിൽ നിന്നുള്ള രാജ്യസഭാംഗമാണ്.